ഇന്നലെ മഴയായതുകൊണ്ട് കാര്യമായിട്ടുള്ള മിറ്റടിക്കലും ചാണകം തെളിക്കലും നടന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിഭവം ഞങ്ങൾ ഇന്ന് തീർത്തു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് എന്നത്തെയും പോലെ പൂ പറിക്കാനായിട്ട് ഞങ്ങൾ പോയി. ഇന്ന് ഇലകളിൽ വെറൈറ്റി ഐറ്റം ഈ ഒരു നീണ്ടിട്ടുള്ള ഇലയാണ്. പണ്ടൊക്കെ അത്തത്തിൽ കൂടുതലായിട്ടും ഈ ഒരു ഇല ഇട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ വഴിനീളെ പോകുമ്പോൾ എന്തെങ്കിലും രണ്ട് പൂ കിട്ടുകയാണെങ്കിലും അത് ഞങ്ങൾ പറിക്കും. ഇതൊന്നും ഞങ്ങളുടെ പറമ്പിലുള്ളതല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നലത്തെ അത്തമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലോണം ഒന്ന് മണ്ണൊക്കെ തേച്ച് ചാണകമൊക്കെ ഇതാക്കി മുക്കുറ്റിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഞങ്ങൾ അപ്പം അത്തമിടുമ്പോഴാട്ടോ പൂവൊക്കെ വൃത്തിയാക്കി അപ്പം ഓൺ the സ്പോട്ടിലാണ് പൂ നേരാക്കിയിട്ട് ഇടുന്നത്. ഇന്ന് നാലാമത്തെ ദിവസം ആയതുകൊണ്ട് നമ്മൾ നാല് കളറാണ് കേട്ടോ ഇടുന്നത്. നാല് കളർ വെച്ചിട്ടാണ് ഇന്നത്തെ അത്തം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് ലാസ്റ്റ് ഇട്ട ഒരു മഞ്ഞ പൂവില്ലേ, ഇത് ഇതെൻ്റെ കസിൻ തന്നാട്ടോ. ഞങ്ങൾ പൂ പറിക്കാനായിട്ട് പോയപ്പോൾ അവർക്ക് ബാലൻസ് വന്നു, കോളേജിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്നതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നാല് കളർ ഇന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇതാട്ടോ ഫൈനൽ അത്തം വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പേജിൽ നിന്ന് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.